നാൽപ്പത്തി രണ്ടായിരോളം കോടി രൂപ ഇന്ത്യയിൽ പല ബാങ്കുകളിലും അവകാശികളില്ലാതെ കെട്ടിക്കിടക്കേണ്ടത്രേ. അതിൽ നമുക്ക് എന്തെങ്കിലും എമൗണ്ട് കിട്ടാനുണ്ടോ എന്നുള്ളത് നോക്കിയാലോ? നമസ്കാരം പ്രിയപ്പെട്ടവരെ, അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത്. ഇന്ത്യയിലെ എല്ലാ ബാങ്കുകളിലും കൂടിയിട്ട് അനന്തരാവകാശികളില്ലാതെ നാൽപ്പത്തി രണ്ടായിരം കോടി രൂപയിലധികം ഉണ്ടത്രേ. ഇത് എങ്ങനെയെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഇപ്പൊ സപ്പോസ് ഞാനൊരു ഡെപ്പോസിറ്റ് എടുത്തു, വീട്ടിലാരോടും പറഞ്ഞിട്ടില്ല, പെട്ടെന്ന് ഞാൻ മരിച്ചുപോയി. അപ്പോൾ ഇത് വീട്ടുകാർക്ക് അറിയൂല, ബാങ്കിൽ കിടക്കുന്നുണ്ട്. ഇങ്ങനെ ഡെഡ് മണി ആയിട്ട് കുറെ കിടക്കുന്നുണ്ട്. അതുമാത്രമല്ല, നമ്മൾ മുമ്പ് അക്കൗണ്ട് തുറന്നിട്ടുണ്ടെന്ന് കരുതുക. ഏതെങ്കിലും കാലത്ത് മിനിമം ബാലൻസ് വെച്ചിട്ട് ഏതെങ്കിലും ബാങ്കിൽ അക്കൗണ്ട് തുടങ്ങിയിട്ട് അന്നത്തെ ഒരു ആവശ്യത്തിന് ചിലപ്പോൾ നൂറോ അഞ്ഞൂറോ ആയിരോ രണ്ടായിരോ ഒക്കെ ഇട്ടിട്ടുണ്ടാകാം, വർഷങ്ങൾക്ക് മുന്നേ, പത്തോ പതിനഞ്ചോ വർഷങ്ങൾക്ക് മുന്നേ. അതിപ്പോൾ നമുക്ക് ഓർമ്മ തന്നെ ഉണ്ടാവണമെന്നില്ല. അതല്ല, നിങ്ങളുടെ വീട്ടിലുള്ള മുതിർന്നവര്, നിങ്ങളുടെ പിതൃക്കള്, മരിച്ചുപോയ മുത്തശ്ശനോ മുത്തശ്ശിയോ ഒക്കെ ഇങ്ങനെ ഇട്ടിട്ടുണ്ടെങ്കിലോ നമുക്കതൊന്ന് ചെക്ക് ചെയ്ത് നോക്കിയാലോ? അത് കേന്ദ്ര സർക്കാരിൻ്റെ ഒരു സൈറ്റ് ഉണ്ട്, അതിൽ കയറിയിട്ട് നമുക്ക് ഇങ്ങനെയുള്ള അൺക്ലെയിമഡ് എമൗണ്ട് നമ്മുടെ പേരിൽ ഉണ്ടോ എന്നുള്ളത് ചെക്ക് ചെയ്യാനുള്ള ഒരു അവസരമുണ്ട്. അതിനെ പറ്റിയിട്ടാണ് ഇന്ന് പറയുന്നത് കേട്ടോ. എല്ലാവരും ഒന്ന് ചെക്ക് ചെയ്ത് നോക്കൂ. ചിലപ്പോൾ അമ്പതെങ്കിൽ അമ്പത്, നൂറെങ്കിൽ നൂറ് കിട്ടിയാലോ? അഥവാ നമ്മുടെ ചെക്ക് ചെയ്തിട്ടില്ലെങ്കിൽ ഓക്കെ ഓക്കെ. അതിനായിട്ട് ഗൂഗിൾ ക്രോം എടുക്കുക. ഗൂഗിൾ ക്രോമിൽ U D G H A M എന്നുള്ളത് സെർച്ച് ചെയ്ത് കൊടുക്കുക. അപ്പോൾ ഇങ്ങനെ റിസർവ് ബാങ്ക് ഓഫ് ഇന്ത്യയുടെ ഒരു സൈറ്റ് വരും, അതിൽ ക്ലിക്ക് ചെയ്യുക. അപ്പോൾ കണ്ടോ, ലോഗിൻ ടു your account എന്ന് പറയും. നമുക്കിവിടെ അക്കൗണ്ട് ഇല്ലല്ലോ. അപ്പോൾ അതിൻ്റെ അവിടെ താഴത്ത് കണ്ടോ ചെറുതായിട്ട് രജിസ്റ്റർ എന്ന് കൊടുത്തിട്ടുണ്ട്, അതിൽ ക്ലിക്ക് ചെയ്യുക. എന്നിട്ട് നിങ്ങളുടെ ഫോൺ നമ്പർ കൊടുക്കുക, ഫസ്റ്റ് നെയിം കൊടുക്കുക, ലാസ്റ്റ് നെയിം കൊടുക്കുക, പാസ്വേഡ് ഒരു റീ എന്റർ പാസ്വേഡ്, ഒരു പാസ്വേഡ് ഉണ്ടാക്കിയിട്ട് അത് കൊടുക്കുക. പിന്നെ ക്യാപ്ച, ആ കോഡ് അവിടെ എഴുതിയിട്ട് താഴത്തെ രണ്ട് ടിക്ക് മാർക്കും ചെയ്തിട്ട് നെക്സ്റ്റ് എന്നുള്ളത് കൊടുക്കുക. അപ്പോൾ ഒരു ഫോണിലേക്ക് ഒ ടി പി വരും. ആ ഒ ടി പി ടൈപ്പ് ചെയ്ത് കൊടുത്തു കഴിഞ്ഞാൽ ഇവിടെ രജിസ്റ്റർ ആയി കഴിഞ്ഞു എന്നുള്ളതാണ്. അപ്പോൾ ഇതെങ്ങനെ വരും? രജിസ്റ്റർ രജിസ്ട്രേഷൻ സക്സസ്ഫുൾ എന്നുള്ളത്. ഇനി നമ്മൾ ലോഗിൻ ചെയ്യുക. നമ്മുടെ മൊബൈൽ നമ്പറും നമ്മൾ കൊടുത്ത പാസ്വേഡ് ഉണ്ടല്ലോ അതും കൊടുത്ത് ക്യാപ്ചയും കൊടുത്തിട്ട് നെക്സ്റ്റ് എന്നുള്ളത് കൊടുത്തു കഴിഞ്ഞാൽ വീണ്ടും ഫോണിലേക്ക് ഒരു ഒ ടി പി വരും. ആ ഒ ടി പി അടിച്ചു കൊടുത്തു കഴിഞ്ഞാൽ നമ്മൾ ഈ സൈറ്റിലേക്ക് ലോഗിൻ ആകും. അങ്ങനെ ലോഗിൻ ആയ കണ്ടോ, മുകളിൽ ഇൻഡിവിജ്വൽ, നോൺ ഇൻഡിവിജ്വൽ എന്നുള്ളത് കാണും. അതിൽ ഇൻഡിവിജ്വൽ ആണല്ലോ നമ്മൾ. അതിൽ നമ്മളുടെ നെയിം ഓഫ് അക്കൗണ്ട് ഹോൾഡർ, നിങ്ങളുടെ ബാങ്ക് അക്കൗണ്ട് എന്ത് പേരിലാണോ അത് കൃത്യമായിട്ട് അവിടെ കൊടുക്കുക കേട്ടോ. എന്നിട്ട് നെയിം ഓഫ് ബാങ്ക്സ് എന്നുള്ളവിടെ ഓൾ എന്നുള്ളത് കൊടുക്കുക. നമുക്ക് ബാങ്കുകൾ മാത്രമായിട്ട് സെലക്ട് ചെയ്യണമെങ്കിലും ചെയ്യാം, പക്ഷേ എല്ലാ ബാങ്കിലും കിടക്കണ്ടോ എന്നുള്ളത് അറിയില്ലല്ലോ, അതുകൊണ്ട് ഓൾ എന്നുള്ളത് കൊടുക്കുക. എന്നിട്ട് കണ്ടോ താഴത്ത് ആ പറഞ്ഞതിൽ PAN card, voter I D, driving licence, passport number അല്ലെങ്കിൽ ഡേറ്റ് ഓഫ് ബർത്ത്, ഇതിലെ ഏതെങ്കിലും ഒരെണ്ണം കൊടുക്കുക. ഞാനിവിടെ ഡേറ്റ് ഓഫ് ബർത്ത് കൊടുത്തിട്ട് സെർച്ച് ചെയ്യാണ്. അപ്പോൾ നോക്കൂ, ഇത് ഇങ്ങനെ ഓപ്പൺ ആയിട്ട് വരും. സെർച്ച് ഫോർ അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് പറഞ്ഞത് ഇങ്ങനെ ഒന്ന് സെർച്ച് ചെയ്യുന്നുണ്ടാവും. അതിനുശേഷം ഇതിങ്ങനെ കുറേ പേരുകൾ കാണും. അതിൽ നമ്മളുടെ പേരുണ്ടോ എന്നുള്ളത് നോക്കുക. ഞാനിപ്പോൾ ഇവിടെ കണ്ടോ നെയിം ഓഫ് അക്കൗണ്ട് ഹോൾഡർ എന്നുള്ളത് ഞാൻ അവിടെ സുരേഷ് എന്ന് കൊടുക്കുകയാണ്. അപ്പൊ ഇങ്ങനെ സ്ക്രോൾ ചെയ്യുമ്പോൾ കണ്ടോ സുരേഷ് ബാബു കെ എന്നുള്ളത് ഞാനത് ക്ലിക്ക് ചെയ്തു. എൻ്റെ അഡ്രസ്സാണ്, ഞാൻ മുമ്പ് തേനൂരാണ് താമസിച്ചിരുന്നത്, അവിടുത്തെ അഡ്രസ്സാണ്. അതിൽ കണ്ടോ കരൂർ വൈശ്യ ബാങ്കിലെ എന്തോ ഉള്ളതായിട്ടാണ് കാണുന്നത്. അപ്പൊ അതിന്റെ കൂടെയുള്ള ആ എക്സ്പോർട്ട് പി ഡി എഫ് എന്നുള്ളതില്ലേ, അതിൽ ക്ലിക്ക് ചെയ്യുക.
ക്ലിക്ക് ചെയ്തിട്ട് ഒന്ന് വെയിറ്റ് ചെയ്യണം കേട്ടോ, പെട്ടെന്നൊന്നും വരില്ല. നിങ്ങൾ ഒന്നും ആയിട്ടില്ല എന്ന് പറഞ്ഞിട്ട് കരുതുകയും വേണ്ട, ജസ്റ്റ് ഒന്ന് തൊടുക മാത്രം ചെയ്താൽ മതി. ഒരു പത്തിരുപത് സെക്കൻഡ് കഴിഞ്ഞാൽ അതിലൊരു പി ഡി എഫ് ഓപ്പൺ ആയിട്ട് വരും. അതിൻ്റെ കൂടെ ഒരു യു ഡി ആർ എൻ നമ്പറൊക്കെ കാണും കേട്ടോ. ആ പി ഡി എഫ് ഓപ്പണായി വന്നത് ഡൗൺലോഡ് ചെയ്യുക. എന്നിട്ട് അതൊന്ന് ഓപ്പൺ ചെയ്ത് നോക്കൂ. ഞാൻ രണ്ടായിരത്തി ആറിലോ അഞ്ചിലോ ഒരു അക്കൗണ്ട് തുടങ്ങിയിട്ടുണ്ട് കരൂർ വൈശ്യ ബാങ്കിൽ. അന്ന് അഞ്ഞൂറ് എന്താ കൊടുത്തു തോന്നുന്നു. അപ്പോൾ ഇതെങ്ങനെ കണ്ടു കണ്ടോ, എൻ്റെ പേര് അഡ്രസ്സ് എല്ലാം ഉണ്ട്. അൺക്ലെയിംഡ് ഡെപ്പോസിറ്റ് അക്കൗണ്ട് ഡീറ്റെയിൽസ് പറഞ്ഞിട്ട് ഒരു നമ്പർ കൊടുത്തിട്ടുണ്ട്, റെഫറൻസ് നമ്പറൊക്കെ ഉണ്ട്. അപ്പോൾ ഇതിൽ എന്താ ചെയ്യുക, അത് എത്ര ഉണ്ടാവുമെന്ന് എനിക്കറിയില്ല കേട്ടോ, എത്ര രൂപ ഉണ്ടെന്നും എനിക്കറിയില്ല. അതറിയണമെങ്കിൽ നമ്മൾ ബാങ്കിൽ പോകണം. അപ്പോൾ നമ്മൾ തിരിച്ചു വന്നിട്ട് നമ്മളുടെ ബാങ്കിൻ്റെ സിമ്പിൾ ഉണ്ടല്ലോ, ഏത് ബാങ്കിലെ അക്കൗണ്ട് എന്നുള്ളത്. ഇപ്പോൾ ഇവിടെ കരൂർ വൈശ്യ ബാങ്കാണ്. അതിൽ ക്ലിക്ക് ചെയ്യുന്ന സമയത്ത് ഇതെങ്ങനെ കാണിക്കുന്നുണ്ട്, process for claiming unclaimed deposit അങ്ങനെയുള്ളത് കാണിക്കുന്നുണ്ട്. അവിടെ ഒന്ന് ക്ലിക്ക് ചെയ്ത് കഴിഞ്ഞാൽ അവിടെ ഒരു ഫയൽ ഡൗൺലോഡ് ആകാൻ വേണ്ടി വന്നു. അത് ഡൗൺലോഡ് ചെയ്യുന്ന സമയത്ത് അവർ പറഞ്ഞിരിക്കുന്നത് നിങ്ങൾ നേരിട്ട് ബാങ്കിലേക്ക് പോവുക എന്നുള്ളതാണ്. അതിൽ നമ്മൾ ജീവനോടെ ഇല്ലെങ്കിൽ നമ്മളുടെ അനന്തരാവകാശി ആരാണെന്ന് വെച്ചാൽ നോമിനി വെച്ചാൽ, അതായത് വിത്ത് എല്ലാ എവിഡൻസോടും കൂടിയിട്ട് നമ്മുടെ പാൻ കാർഡ്, ആധാർ കാർഡ് എന്തൊക്കെയുണ്ട് അത് വെച്ചിട്ട് ബാങ്കിൽ പോയാൽ അത് കിട്ടുമെന്ന് എന്നുള്ള ഒരു കാര്യത്തിലാണ് ഇതിൽ പറഞ്ഞിരിക്കുന്നത്. എങ്ങനെ ക്ലെയിം ചെയ്യാൻ പറ്റുന്നുള്ളതാണ്. അപ്പോൾ എനിക്ക് ഇങ്ങനെ ഒരു സംഭവമുണ്ട്. ഞാൻ പറഞ്ഞില്ലേ രണ്ടായിരത്തി ആറ് അഞ്ച് നാല് ആ സമയത്ത് എപ്പോഴും എടുത്തിട്ടുള്ളതാണ്. അന്നൊരു ലോണിൻ്റെ ആവശ്യത്തിന് വേണ്ടി എടുത്തിട്ടുള്ളതാണ്. എനിക്ക് തോന്നുന്നു ചെറിയൊരു എമൗണ്ട് അന്ന് അഞ്ഞൂറ് എന്തോ കൊടുത്തിട്ട് എടുത്തുള്ളത്. പക്ഷേ ഇത്രയും കൊല്ലം അഞ്ഞൂറ് അവിടെ കിടന്നിട്ടുണ്ടെങ്കിൽ അതിന് ഇൻട്രസ്റ്റ് എല്ലാം കൂടെ ചേർത്തിട്ടൊരു നല്ലൊരു എമൗണ്ട് ആകാനുള്ള സാധ്യതയുണ്ട്. ഇനി നല്ലൊരു എമൗണ്ട് അല്ലെങ്കിലും അഞ്ഞൂറെങ്കിൽ അഞ്ഞൂറ് കിട്ടിയാൽ നല്ലത് തന്നെയല്ലേ. ഇങ്ങനെ നിങ്ങളുടെയൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കട്ടോ. നിങ്ങൾ നോക്കണ സമയത്ത് നിങ്ങളുടെ നോക്കണതിൻ്റെ ഒപ്പം തന്നെ നിങ്ങളുടെ വീട്ടിൽ മരിച്ചുപോയ മുതിർന്നവരുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒന്ന് പേരിൽ നോക്കൂ. ഒരു പക്ഷെ അവരാരെങ്കിലും എവിടെയെങ്കിലും അക്കൗണ്ട് വെച്ചിട്ടുണ്ടെങ്കിലോ അതൊരു പക്ഷേ നമുക്ക് കിട്ടാനുള്ളൊരു സാധ്യതയുണ്ട്. നാൽപ്പത്തിരണ്ടായിരം കോടി രൂപ എന്നൊക്കെ പറഞ്ഞാൽ അത്രയോ ഹ്യൂജ് എമൗണ്ട് ആണ്, വലിയൊരു എമൗണ്ട് ആണത് അല്ലേ. അപ്പോൾ ഒന്ന് നോക്കി നോക്കൂ കേട്ടോ, ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക എന്നുള്ളതാണ്. ഈ ഞാൻ സാധാരണ പീടെ കണ്ടുവരുന്ന കാര്യമുണ്ടല്ലോ, നമ്മൾ കേന്ദ്ര ഗവൺമെന്റിന്റെയോ സംസ്ഥാന ഗവൺമെന്റിന്റെയോ എന്ത് പദ്ധതി പറഞ്ഞാലും താഴത്ത് വന്നിട്ട് തെറി പറയുന്ന ഒരു സ്വഭാവം, ഒരു പ്രത്യേകതരം വൈകല്യമുള്ള കൂട്ടരാണെന്ന് എനിക്കറിയാം. കാരണം എന്തിനിപ്പം ഞാൻ പി ഡബ്ല്യുടെ റെസ്റ്റ് ഹൗസിൽ റൂം കിട്ടില്ല പറഞ്ഞിട്ട് എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? ഗുരുവായൂരിലുള്ള ഫെസിലിറ്റേഷൻ സെന്ററിനെ പറ്റി വീഡിയോ ചെയ്തിട്ടുണ്ട്, അവിടെ അത് കിട്ടിയിട്ടില്ല പറഞ്ഞിട്ട് എന്നെ തെറി പറഞ്ഞിട്ട് കാര്യമുണ്ടോ? എംപ്ലോയ്മെന്റിൽ എങ്ങനെ പുതുക്കുക എന്നുള്ള വീഡിയോന്റെ താഴെയും തെറിവിളി. എന്ത് തെറിവിളി അറിയോ? ഇതിലൊന്നും ചെയ്തിട്ട് കാര്യമില്ലടേ. പിന്നെ സാധാരണ മലയാളി ഉപയോഗിക്കുന്ന കുറെ തെറിവാക്കുകൾ. ഞാൻ അന്തം വീഴാണ്, എന്തിനവര് എന്നെ തെറി പറയണത്? അവർക്ക് ജോലി കിട്ടാത്തത് അവരുടെ ഒന്ന് കഴിവുകേടാണ് അല്ലേ? പല ഇന്റർവ്യൂവിലും വിളിച്ചിട്ടുണ്ടാവും, പോയിട്ട് നമ്മൾ ഇന്റർവ്യൂവിൽ പെർഫോം ചെയ്തില്ലെങ്കിൽ ആരും വീട്ടിൽ കൊണ്ടുവന്ന് തരില്ല. പിന്നെ എല്ലാവരുടെ ഒരു തെറ്റായ ധാരണയുണ്ട് എംപ്ലോയ്മെന്റ് എക്സ്ചേഞ്ചിൽ രജിസ്റ്റർ ചെയ്ത ജോലി കിട്ടുന്ന. ഒന്നുമില്ല, അത് ജോലിക്കൊരു സാധ്യതയുണ്ടെന്നേ ഉള്ളൂ അല്ലേ? അപ്പൊ അതുകൊണ്ട് ഇതിനിപ്പോ നോക്കിയിട്ട് കണ്ടില്ല, എന്താണ് ഉഡായിപ്പ്, എപ്പോഴും വരുന്ന ഡയലോഗാണ് ഉഡായിപ്പ് തട്ടിപ്പ്. ഇവിടെ നമ്മൾ എല്ലാ തെളിവും കാണിച്ചിട്ടാണ് വീഡിയോ ചെയ്യാറ്, വെറുതെ വളവള പറച്ചിലൊന്നുമില്ല. നിങ്ങൾ കണ്ടില്ലേ എൻ്റെ ഞാൻ നോക്കണത് കണ്ടില്ലേ? ഇതിലപ്പുറം ഇനി എങ്ങനെ ചെയ്യാൻ പറ്റുക അല്ലേ? ഇനിയിപ്പോ ഉഡായിപ്പ് പറയാം, അങ്ങനെയൊക്കെ മെസ്സേജ് ഇടുന്നവരോട് ഞാൻ ഇപ്പോൾ പുല്ല് വില പോലും കൊടുക്കുന്നില്ല. അവരെന്ത് ചെയ്തിട്ട് പോയിക്കോട്ടെ, ഒരു പ്രശ്നമില്ല. അത് അവരുടെ അവരെ വളർത്തിയവരുടെയൊക്കെ പ്രശ്നമാണ് അല്ലേ? പബ്ലിക്കലി ഇങ്ങനെ വൃത്തികെട്ട കമന്റുകൾ ഒരു കാര്യമില്ലാണ്ട്. ഇപ്പൊ എന്നെ പറയുകയാണെങ്കിലൊക്കെ നിന്റെ പ്രസന്റേഷൻ ശരിയല്ല, നിന്റെ വർത്താനം ശരിയല്ല എന്നൊക്കെ പറഞ്ഞാൽ ഓക്കെയാണ്. ഞാൻ പറഞ്ഞൊരു പദ്ധതി ശരിയല്ലെങ്കിൽ അവിടെ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യണം. സെൻട്രൽ ഗവൺമെന്റോ സ്റ്റേറ്റ് ഗവൺമെന്റോ എവിടെയാണ് വെച്ചാൽ ആ ഡിപ്പാർട്ട്മെന്റിൽ പോയിട്ട് കംപ്ലൈന്റ് ചെയ്യുക അല്ലേ? ഓക്കെ, എനിവേ ഞാനത് ജസ്റ്റ് പറഞ്ഞു എന്നേ ഉള്ളൂ. ആർ ബി ഐയുടെ ഈ ഒരു ഓപ്ഷൻ ഉണ്ട്. അപ്പോൾ എല്ലാവരും നോക്കുക, ഈ സൈറ്റിൽ പോകുക. ഈ സൈറ്റിന്റെ ലിങ്ക് ആദ്യത്തെ കമന്റിൽ ഞാൻ കൊടുക്കാം. അതിന്റെ ആവശ്യമില്ല, ജസ്റ്റ് സെർച്ച് ചെയ്താൽ തന്നെ കിട്ടും. ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ. അഥവാ പൈസ കിട്ടിയ ഒരു ദയവായിട്ട് കമന്റ് ഒന്ന് ചെയ്യൂ കേട്ടോ. ഞാനും ഇതിൽ ഇപ്പോൾ രണ്ട് ദിവസമായിട്ട് അവധിയാണല്ലോ, സൺഡേ, ക്രിസ്മസ്, ഈ ഈ ആഴ്ച ഫുൾ അവധിയുടെ ഒരു മൂഡിലായിരിക്കാം. എന്നാലും ഈ കരൂർ വൈശ്യ ബാങ്ക് പാലക്കാട് എവിടെ ഉണ്ടോ എന്നുള്ളത് എനിക്കറിയില്ല. പണ്ടുണ്ടായിരുന്നവരുന്ന് ഏതോ ബാങ്കായിട്ട് മെർജ് ചെയ്തോ അങ്ങനെ എന്തൊക്കെ എനിക്കറിയില്ല കൃത്യമായിട്ട്. എന്തായാലും ഞാൻ പോയി അന്വേഷിക്കുന്നുണ്ട്. അഞ്ഞൂറെങ്കിലും അഞ്ഞൂറ്, നൂറ് രൂപയെങ്കിലും നൂറ് രൂപ അത് കിട്ടിയാൽ ഞാൻ എന്തായാലും ആദ്യത്തെ കമന്റിൽ കൊടുക്കാം കേട്ടോ. ഇനി കൂടുതൽ വലിയൊരു എമൗണ്ട് ആണെങ്കിൽ അത് വെച്ചിട്ട് തന്നെ ഞാനൊരു വീഡിയോ ചെയ്യും. ഓക്കെ, എനിവേ പ്രിയപ്പെട്ടവരെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുക. എല്ലാവരും എല്ലാവരും ചെക്ക് ചെയ്ത് നോക്കൂ കേട്ടോ. അത് അതുപോലെ നിങ്ങളുടെ പരിചയത്തിലുള്ളവരൊക്കെ ഒന്ന് പറയൂ ഇത്. കാരണം ചിലപ്പോൾ അവർക്ക് ആർക്കെങ്കിലും ബുദ്ധിമുട്ടി നടക്കുമ്പോൾ അവരുടെ പിതൃക്കൾ ആരെങ്കിലും ചെയ്തിട്ടുള്ള പൈസ എവിടെയെങ്കിലും കിടക്കണത് കിട്ടിയാൽ വലിയ കാര്യമല്ലേ? ഏ ഓക്കെ, എന്നാൽ ശരി പ്രിയപ്പെട്ടവരെ, നിങ്ങൾക്കത് പ്രയോജനപ്രദമായി കരുതട്ടെ. പിന്നെ കല്യാണം കഴിയാത്തവർ നമ്മളൊരു വെബ്സൈറ്റ് തുടങ്ങിയിട്ടുണ്ട്, W W W dot S B matrimony dot com. Free ആയിട്ട് രജിസ്റ്റർ ചെയ്യാൻ പറ്റും. ഇപ്പോൾ പ്രത്യേകിച്ച് മെമ്പർഷിപ്പ് ഫീസൊന്നും എടുക്കുന്നില്ല. രണ്ട് മൂന്ന് മാസത്തേക്കൊക്കെ ഇതിൻ്റെ ഓഫർ ഉണ്ടാകും. ഒന്ന് രജിസ്റ്റർ ചെയ്ത് വെച്ചേക്കോ. ഓക്കെ, അതിനെപ്പറ്റിയുള്ള ഡീറ്റെയിൽസ് ഈ വീഡിയോന്റെ ലാസ്റ്റ് കൊടുക്കുന്നുണ്ട് കേട്ടോ, ചെറിയൊരു വീഡിയോ ആയിട്ട്. എന്നാൽ ശരി, അടുത്തൊരു വിഷയമായിട്ട് അടുത്ത വീഡിയോയിൽ അടുത്ത് തന്നെ കാണാം. ലോകാ സമസ്ത സുഖിനോ ഭവന്തു.
എന്തായാലും കെട്ടണം. അപ്പൊ പിന്നെ നമ്മൾക്ക് ഇഷ്ടമുള്ള ആളെ തന്നെ അങ്ങോട്ട് കെട്ടിക്കൂടെ? W W W dot S B matrimony dot com. നാം എന്നതിൽ നിന്ന് നമ്മളിലേക്കൊരു ചുവടുവയ്പ്.
എല്ലാവർക്കും രജിസ്ട്രേഷൻ ഫ്രീ ആണ്. വളരെ ഈസി ആയിട്ട് ഉപയോഗിക്കാവുന്ന വെബ്സൈറ്റ്. കേരളത്തിലെ തന്നെ ഏറ്റവും കുറഞ്ഞ മെമ്പർഷിപ്പ് പ്ലാൻ. ഇപ്പോൾ തന്നെ രജിസ്റ്റർ ചെയ്യൂ.